ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു സ്റ്റോറിയാണെന്ന് പറയാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു 1.5 വർഷം മുമ്പ് വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. ന്യൂമോണിയ വന്നിട്ട് ലാസ്റ്റ് സ്റ്റേജ് വരെയായി. അങ്ങനെയുള്ളയാൾ അവസാനം വെന്റിലേറ്ററിലായി ഏകദേശം മരണത്തോടടുത്ത് നിന്ന ആളാണ് ഞാൻ. ആ ആൾ എങ്ങനെ ഡെലിവറിയായി അതൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. വളരെ കുറേ നമ്മൾ കുറേ കാര്യങ്ങൾ കുറേ വിഷമമൊക്കെ ഫേസ് ചെയ്ത സിറ്റുവേഷൻസൊക്കെ ഉണ്ട്. പ്രഗ്നൻസിയിലാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് ഓരോ സ്ത്രീയുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ ചിരിച്ചൊക്കെ പറയും, അപ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, എൻ്റെ സംസാരം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോയാലോ? യെസ്, ഞാനൊരു 1.5 വർഷം മുമ്പ് വെന്റിലേറ്ററിലായിരുന്നു. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ന്യൂമോണിയ വന്നു. ആ സ്റ്റോറിയൊക്കെ ഞാൻ യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ലാസ്റ്റ് സ്റ്റേജ് വരെയായി. 15 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. ചെറിയൊരു ശ്വാസത്തിൻ്റെ പുറത്ത് ജീവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പടച്ചോൻ്റെ കാരുണ്യം കൊണ്ടോ എന്തോ ഞാനങ്ങനെ രക്ഷപ്പെട്ടു. എല്ലാ കാര്യങ്ങളും ഞാൻ യൂട്യൂബിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ പോയി കാണാം കേട്ടോ. അതിനുശേഷമാണ് ഞാൻ ഡെലിവറി ആവുന്നത്. ഇപ്പോൾ കുഞ്ഞിന് 6 months ആയിട്ടുണ്ട്. അപ്പം ഞാൻ പ്രഗ്നൻ്റായ കാര്യങ്ങളും അതൊക്കെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അത് മാത്രമല്ല, ഡെലിവറി കഴിഞ്ഞതും ആ ഡെലിവറിയുടെ ഇടയിൽ നടന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറ്റുവാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. നമ്മുടെ മനസ്സിനകത്ത് കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ആരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു ഷെയറിങ് നിങ്ങളോടും കൂടി കുറച്ച് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു മോട്ടിവേഷൻ പോലെയാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുമ്പോൾ അഹങ്കാരം ആണെന്ന് പറയരുത്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലോട്ട് പോകാം. ഞാൻ ഈ വെന്റിലേറ്ററിലൊക്കെ നിന്ന് വന്നിട്ട് ഞാനൊരു 7-ാമത്തെ ദിവസം ഡിസ്ചാർജായി. എന്നിട്ട് വീട്ടിലെത്തി. നടക്കാനൊന്നും വയ്യായിരുന്നു, ഫുൾ ബോഡി എല്ലാം കൊളാപ്സ് ആയിരുന്നു. മീൻസ് നടക്കാൻ പറ്റില്ല, എണീക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവസാനം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് തന്നു. പിന്നെ ഞാൻ നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ മോളെ പിക്ക് ചെയ്യാൻ പോകണം സ്കൂളിലോട്ട്. മോളെയൊക്കെ ഞാൻ തന്നെയാണ് പിക്ക് ചെയ്യാൻ പോകുന്നത്. ഇക്ക ഒരു 2-3 ദിവസം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ സ്കൂളിനടുത്ത്, ഈ വീടിനടുത്താണ് സ്കൂള്, ഞാൻ മെല്ലെ മെല്ലെ നടന്ന് ഇത് മതിലൊക്കെ പിടിച്ചിട്ടാണ് ഞാൻ മോളെ പിക്ക് ചെയ്യാൻ പോയത്. കാരണം എനിക്ക് വാശിയായിരുന്നു, എനിക്ക് എണീറ്റ് നടക്കണം എന്നുള്ളത്. അങ്ങനെ എണീറ്റ് നടന്നു. അങ്ങനെ ഇങ്ങനെ ഞാൻ എൻ്റെ ബോഡി അത്യാവശ്യം ഓക്കെ ആയി വന്നു. എൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഞാൻ വെയിറ്റൊക്കെ എനിക്കൊണ്ട് 10 കിലോ 15 കിലോ ഒക്കെ കുറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയായി ആ സമയത്ത്, ആ രീതിയിലായിരുന്നു. അങ്ങനെ അവസാനം എന്തായെന്നറിയോ, ഞാൻ പിന്നെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ പ്രഗ്നൻ്റ് ആയത് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ അപ്പോൾ ആ സമയത്ത് നാട്ടിൽ നിന്ന് ഉമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു തിരക്കൊക്കെയായിരുന്നു. ഞാൻ അത്ര വലിയ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഞാൻ എല്ലാ മാസവും ബോഡി ചെക്കപ്പ് ചെയ്യാറുണ്ട്. ലങ്സ്, ഹാർട്ട്, കിഡ്നി എന്നൊക്കെ പറയുന്നത് പോലെ. ഈ ന്യൂമോണിയ വന്നതിന് ശേഷം ഇക്കാക്ക് ഭയങ്കര ടെൻഷനാണ്, ഇനി എന്തെങ്കിലും അസുഖം വന്നാലോ അങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മാസവും ബോഡി ചെക്കപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെ ബോഡി ചെക്കപ്പൊക്കെ ചെയ്ത് ലങ്സിൻ്റേതും പിന്നെ അതുപോലെ എക്സ്റേ എടുക്കാനുണ്ടായിരുന്നു. അതിന് ഞാൻ പറഞ്ഞു എനിക്കെന്തോ ചെസ്റ്റിലെന്തോ പെയിൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എക്സ്റേയും എല്ലാം എടുത്തു. പിന്നെ എല്ലാം ചെക്ക് ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഉമ്മ നാട്ടിൽ പോയിരുന്ന സമയത്ത് വീട്ടിലേക്ക് വന്നു. അങ്ങനെ എനിക്കൊരു ഡൗട്ട്, ഞാൻ പ്രഗ്നൻ്റ് ആണോന്ന്. അങ്ങനെ പ്രഗ്നൻസി കിറ്റ് വാങ്ങി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രഗ്നൻ്റ് ആണ്. പ്രഗ്നൻ്റായ ഒരു സ്ത്രീ എക്സ്റേ എടുക്കാൻ പാടില്ല, അങ്ങനെയാണ്. കാരണം പിന്നെ ജനിക്കുന്ന കുഞ്ഞിന് വൈകല്യങ്ങളുണ്ടാവാം. ഞങ്ങളാണെങ്കിൽ മുമ്പേ എക്സ്റേ ഒക്കെ എടുത്തിരുന്നു. എനിക്കറിയില്ലല്ലോ ഞാൻ പ്രഗ്നൻ്റാന്നുള്ളത്. അപ്പോഴേക്കും എനിക്ക് ഓൾമോസ്റ്റ് 40 ഡേയ്സോ അങ്ങനെ എന്തോ ആയിട്ടുണ്ടായിരുന്നു. പീരിയഡ്സ് ആണെങ്കിൽ റെഗുലറാണ്. അന്ന് എന്തോ എനിക്ക് അറിയില്ല എന്താണെന്നുള്ളത്. അപ്പോൾ ഞാനത്ര വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു, നമ്മളല്ലേ അല്ല എക്സ്റേ എടുത്തിരുന്നല്ലോ, എന്ത് ചെയ്യും, എക്സ്റേ എടുക്കാൻ പാടില്ലല്ലോ. ഞാനതൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കി. അതിനകത്തൊക്കെ കാണുന്നത് എക്സ്റേ എടുക്കാൻ പാടില്ല, പിന്നെ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് വൈകല്യങ്ങളുണ്ടാവാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഗൈനോക്കോളജിസ്റ്റിനെ കണ്ടു. അങ്ങനെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിങ്ങനെ എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പം ഞാനാണെങ്കിൽ നിനക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സ് കാര്യങ്ങളൊന്നും തരുന്നില്ല, പിന്നെ എനിക്കങ്ങനെ തരാൻ പറ്റില്ല, അത് ഒരുപക്ഷെ പോവാനുള്ളതാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി പോവും, ഒന്നും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വേറെ ഒന്നും നമ്മളെ നാട്ടിലെ പോലെ ഒന്നും ചെയ്യില്ല, ഇവിടെ അബോർഷന് കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഇവിടുത്തെ നിയമം അങ്ങനെയാണ്. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞത് അങ്ങനെ പോയിക്കോട്ടെ. അപ്പം എനിക്കാണെങ്കിൽ ഭയങ്കര ഫീലായി, എന്താ ഒരു ഡോക്ടർ ഇങ്ങനെ പറയുന്നത്. പക്ഷെ അവർ നമ്മുടെ ഒരു ഇത് രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വേറെ ഏതെങ്കിലും ഡോക്ടറാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തരില്ല, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അന്ന് ആദ്യം ഫീലായിട്ടോ. പക്ഷെ അവർ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അന്ന് എനിക്ക് ആ ഡോക്ടറോട് ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് ഓൾമോസ്റ്റ് 2 മന്തായി. അങ്ങനെ 2 മന്തായി. മൂന്നാമത്തെ മാസം പോയി ചെക്കപ്പ് ചെയ്തു. മൂന്നാമത്തെ മാസം ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പിന്നെയും ടാബ്ലറ്റൊന്നും തരുന്നില്ല. എന്നോട് പറഞ്ഞു എനിക്കൊരു വിശ്വാസക്കുറവ്, ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. നാലാം മാസമായി. നാലാമത്തെ മാസം ഡോക്ടർ ടാബ്ലറ്റ് തരുന്നില്ല. പിന്നെ അഞ്ചാമത്തെ മാസം ഡോക്ടർ എന്ത് ചെയ്തു, ഇനി മെഡിസിൻ തരാമെന്ന് പറഞ്ഞ് ടാബ്ലറ്റൊക്കെ തന്നു. വൈറ്റമിൻ ടാബ്ലറ്റും അതുപോലെ ഫോളിക് ആസിഡ് അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ടാബ്ലറ്റില്ലേ pregnency ടൈമിൽ തരുന്നത് എല്ലാം തന്നു. എനിക്കാണെങ്കിൽ ടാബ്ലറ്റ് കുടിക്കാനും കഴിക്കാനൊക്കെ മടിയാണ്. മെഡിസിൻ എടുക്കാൻ എനിക്ക് ഭയങ്കര ഇതാണ്, എനിക്കിഷ്ടമില്ലാത്തൊരു സംഭവമാണ്. പിന്നെ നമ്മുടെ സാഹചര്യമല്ലേന്ന് വെച്ചിട്ട് ഞാൻ മെഡിസിനൊക്കെ എടുത്തു.
അങ്ങനെ 5-ാം മാസത്തിൽ ചെക്ക് ചെയ്തപ്പോൾ ഷുഗർ. ഞാനാണെങ്കിൽ മധുരമൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല, ഞാനെല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. ഇങ്ങനെ വലിച്ചു വാരി കഴിക്കുന്ന ഒരു ടൈപ്പൊന്നും അല്ല ഞാൻ. പക്ഷെ ഞാൻ മുമ്പൊക്കെ മധുരം ജ്യൂസ്, പെപ്സി, 7 അപ്പ് ഒക്കെ ഞാൻ മുമ്പ് കുടിക്കായിരുന്നു. എനിക്ക് ന്യൂമോണിയ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ അതൊന്നും കുടിക്കാറൊന്നുമില്ല, ഞാനെല്ലാം ഒഴിവാക്കിയതാണ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു, എന്താ ഈ ഷുഗർ, 5-ാമത്തെ മാസം ഷുഗറും വന്നു. ഇക്കയാണെങ്കിൽ എന്നെ ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല. ഈ പ്രഗ്നൻസി ടൈമിലും മൂപ്പര് എന്നെ ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല, ഷുഗർ വരുമെന്നും പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട്. അങ്ങനെ എനിക്ക് വേണമെങ്കിൽ ഭയങ്കര വിഷമം, ഒന്നും കഴിക്കാതിരുന്നിട്ടും. ഞാനാണെങ്കിൽ കൂടുതലും കഴിക്കുന്നത് സാലഡ്സ്, കക്കിരിക്ക, അതുപോലെ ക്യാരറ്റ്, ഇതൊക്കെ അങ്ങ് കുറേ അങ്ങ് കഴിക്കും ഇക്കയുടെ വാക്ക് കേട്ടിട്ട്. മൂപ്പര് പറയും ഷുഗറൊന്നും വരില്ല, ഇതങ്ങ് കഴിച്ചോ നല്ല രീതി. പിന്നെ വെജിറ്റബിൾ, ഫ്രൂട്ട്സ് അതൊക്കെയാണ് കഴിക്കുക. മധുരങ്ങളൊന്നും ബേക്കറീസ് ഒന്നും ഞാൻ കഴിക്കാറില്ല. പക്ഷെ എനിക്ക് കഴിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ മാറ്റി വെച്ചു. കാരണം ഇത് ഇക്ക എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു ആ സമയത്ത്, ഇങ്ങനെ പറഞ്ഞിട്ട് അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞ് ഒരു ഭയങ്കര സംഭവമാക്കി മാറ്റി ഈ ഷുഗറിന്. പ്രഗ്നൻസി ടൈമിൽ സ്വാഭാവികമായിട്ട് ഷുഗർ വരുന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും അത് വരുന്നുണ്ട്. അപ്പോൾ ഇക്കയുടെ വിചാരം എൻ്റെ ഉപ്പാക്ക് ഷുഗറുണ്ട്, ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വിചാരിക്കുന്ന ആ ഒരു പാരമ്പര്യമായിട്ട് എനിക്കിങ്ങനെ ഷുഗർ വരികയാണ്. പ്രഗ്നൻസി ടൈമിൽ ഷുഗർ വന്നപ്പോൾ അതിനെ വലിയ സംഭവമാക്കി. ഇപ്പോൾ ക്യാൻസർ പോലും എല്ലാ സ്ത്രീകളിലും കണ്ടുവരുന്നുണ്ട്. അതുപോലും ആരും വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഇപ്പം നമുക്കറിയാവുന്നതിന് എത്രയോ പെൺകുട്ടികൾക്ക് ക്യാൻസർ വന്നിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അവർ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ഈ ഷുഗർ പ്രഗ്നൻസി ടൈമിൽ വരുന്നതിന് ഇത്ര വലിയ സംഭവമാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്നെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒന്നും കഴിക്കാനും സമ്മതിക്കില്ല, ഒന്നും കുടിക്കാനും സമ്മതിക്കില്ല. പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത് നമുക്ക് കുറേ കാര്യങ്ങൾ കഴിക്കാനും അല്ലേ, ആ ഒരു സമയമാണല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സ്ട്രഗിളായിരുന്നു ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. ഒന്നും കഴിക്കാൻ സമ്മതിക്കില്ല, ഭയങ്കര ഫീലിംഗ് ഒക്കെ ആയിരുന്നു അന്ന്. നമുക്കിതാരോടും പറയാനും പറ്റില്ലല്ലോ. ഇന്ന് ഞാനിത് ഓപ്പണായിട്ട് പറയുന്നത് എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അന്ന്. ഞാൻ അപ്പോഴൊക്കെ വിചാരിച്ചു വെറുതെ പ്രഗ്നൻ്റ് ആവണ്ടായിരുന്നു, കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ ആകുമ്പോൾ നമുക്കത് ശരിയാവില്ലല്ലോ. എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു അന്നൊക്കെ. അങ്ങനെ 7-ാം മാസം എല്ലാം ആയി, 7-ാം മാസമായി. പിന്നെ ഞാൻ ഓക്കെയാണ്. പിന്നെ എക്സാമൊക്കെ വന്നു. ആ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. ആരുമില്ല ഹെൽപ്പിന്, ഞാൻ മാത്രമേ ഉള്ളൂ. മോളെ സ്കൂളിൽ പിക്ക് ചെയ്യാൻ പോകണം. സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാരെ എന്നെ കണ്ടിട്ട് അവർക്കൊക്കെ ഭയങ്കര ഫീലായി. കാരണം 7 മാസമൊക്കെ ആയിട്ട് മോളെ പിക്ക് ചെയ്യാൻ ഞാൻ സ്കൂളിലോട്ട് പോകുമ്പോൾ ചില ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് വിഷമിച്ചു. എന്നോട് പറഞ്ഞു, ഓ നീ എന്തിനാ വരുന്നത്, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് നടക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്തു കേട്ടോ. ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രഗിളായിരുന്നു. ഇക്ക ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് ഒരുപക്ഷെ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല എനിക്ക്. പക്ഷെ എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. എന്നെപ്പോലെയുള്ള സ്ത്രീകൾ ഇതുപോലെയുള്ള സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇക്ക ആളൊക്കെ ഭയങ്കര പാവാ, പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അതൊക്കെ ഇക്കാനെ കുറ്റം പറയാനും പറ്റില്ല. അവരുടെ ചെറുപ്പത്തിൽ അവരെങ്ങനെയാണോ വളർന്നിരിക്കുന്നത് ആ ഒരു ലൈഫ് സ്റ്റൈലായിരിക്കും അവർക്കുണ്ടാവുക. അപ്പോൾ അവർക്ക് നമ്മളെയൊന്നും അങ്ങനെ കെയർ ചെയ്യാനൊന്നും അവർക്ക് അറിയുന്നില്ല. അതാണ് മെയിൻ. അവർക്കങ്ങനെ എല്ലാവരുമായിട്ട് അങ്ങനെ കമ്പനിയൊന്നുമില്ല. അവരുടെ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറച്ച് ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നൊരു ഇത് ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു സ്വഭാവം മൂപ്പർക്കും കിട്ടിയതായിരിക്കാം. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്ക തീരെ കെയർ ചെയ്യാത്തതുപോലെയൊക്കെ എനിക്ക് തോന്നി. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുതരും, അല്ലാതെ പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ വേണം അങ്ങനെ വേണം അങ്ങനെയുള്ളതൊന്നും അറിയുന്നില്ല. ഇപ്പോൾ ഈവൻ പൊതുവേ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് പച്ചമാങ്ങയൊക്കെ കഴിക്കൂലേ, പക്ഷേ എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു പച്ചമാങ്ങ കഴിക്കണമെന്ന് തോന്നിയിട്ടുമില്ല, നമുക്കിത് വാങ്ങിച്ച് തന്നിട്ടുമില്ല. മനസ്സിലായോ? അതുപോലെ നമ്മൾ പറയണം, അല്ലാതെ ആരും അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യില്ല. അതുപോലെ തന്നെ പിന്നെ ഇക്കയുടെ ഫാമിലീസിനാണെങ്കിൽ അവർക്കാണെങ്കിലും ഒന്നും നമുക്കിങ്ങനെ ആവശ്യമുണ്ടാവും അതുണ്ടാവും ഇത് അങ്ങനെയൊന്നും അവർക്കും അറിയില്ല. ഞാനിവിടെ ആയതുകൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അതുപോലെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. പിന്നെ അങ്ങനെ നാട്ടിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ചിന്തിക്കുമോ, നാട്ടിലായിരുന്നെങ്കിൽ എൻ്റെ ഉമ്മയുടെ അടുത്തായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കെയറിങ് കിട്ടിയേനെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ആ സമയത്ത്. ഞാൻ മുമ്പൊക്കെ വിചാരിക്കും ഇക്കയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ കെയർ കിട്ടുക, അങ്ങനെ ചിന്തിക്കും. പക്ഷേ പ്രഗ്നൻസി ടൈമിൽ ഞാൻ വിചാരിച്ചു, ഓ പഠിച്ചോനെ എൻ്റെ വീട്ടുകാർ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നാട്ടിൽ പോയെങ്കിലോ. പിന്നെ അപ്പോഴേക്കും മക്കൾക്ക് എക്സാമൊക്കെ ആയിരുന്നു, പിന്നെ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ സിസ്റ്റേഴ്സിനെയും ഉമ്മാനെയൊക്കെ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സമാധാനം ഉണ്ടാവും എന്നൊക്കെ ഞാൻ അന്ന് ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ അതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, ഇന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അങ്ങനെ 7 മാസമൊക്കെ കഴിഞ്ഞു. പിന്നെ 8-ാം മാസം, 7 മാസം കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ പിന്നെ കൺട്രാക്ഷൻ ഉണ്ടാവാൻ തുടങ്ങി. കാരണം വീട്ടു ജോലിയൊക്കെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യണം, എനിക്ക് വീഡിയോ ചെയ്യണം, പിന്നെ കുറച്ച് എനിക്ക് ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു, ഞാൻ അതും ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്യണം. ഈ പ്രഗ്നൻസി ടൈമിലും എനിക്കെല്ലാം ചെയ്യണം എന്നുള്ളൊരു ചിന്തയാണ്. ഒന്നും ഞാൻ മാറ്റി വെച്ചിട്ടില്ല പ്രഗ്നൻ്റ് ആയതുകൊണ്ട്. ഞാൻ മുമ്പ് എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എനിക്ക് തോന്നുന്നു ഡെയിലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ 7-ാം മാസമായപ്പോൾ കൺട്രാക്ഷൻ തുടങ്ങി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഡെലിവറി ഉണ്ടാവാം, കുറച്ച് കെയർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊതുവെ വേറെ ആരെങ്കിലും ആണെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്യും. അപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കാൻ നല്ല രീതിയിൽ കെയർ ചെയ്തു. വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ എല്ലാ വീട്ടു ജോലിയും കാര്യങ്ങളും തിരക്കും അതും ഇതും എല്ലാം വലിച്ചിടലും പിന്നെ തുണി മടക്കി വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ. പടച്ചവനെ, എനിക്ക് ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഓർക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നല്ല ജോലി, വീട്ടു ജോലി തന്നെ അത്യാവശ്യമുണ്ട്. പിന്നെ അതിനിടയിൽ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കും. പിന്നെ അതിനിടയിൽ ആരെങ്കിലും വരും, ഗസ്റ്റ് വരും, എല്ലാം ആ ഒരു സമയത്ത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും അറിയിക്കില്ല, ആൾക്കാരുടെ മുമ്പിൽ ഞാനൊന്നും അറിയിക്കാതെ മാനേജ് ചെയ്ത് നിൽക്കും. അവർ പോയപ്പോൾ കുറച്ച് കിടക്കും, അങ്ങനെയാണ്. പിന്നെ ഞാൻ കൂടുതൽ കിടന്നുറങ്ങുന്ന ഒരു ക്യാരക്ടറല്ല എൻ്റേത്.
അപ്പോൾ അങ്ങനെ എട്ടാം മാസമായി. എട്ടാം മാസത്തിലും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. വയറ് ഭയങ്കര, ഞാനാണെങ്കിൽ വലിയ തടിയൊന്നുമില്ലായിരുന്നു, മെലിഞ്ഞിട്ടാണ്. അപ്പോൾ എനിക്ക് വയറൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് പോലെ ആവാൻ തുടങ്ങി. കൺട്രാക്ഷൻ തന്നെയാണ്, പെട്ടെന്ന് ഡെലിവറി ആവുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെ എനിക്ക് ഫീലാവാൻ തുടങ്ങി. അപ്പോൾ 8 മാസമായിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ മക്കൾക്ക് എക്സാം തുടങ്ങി. മോൾക്കാണെങ്കിൽ ഞാൻ തന്നെ എല്ലാം പഠിപ്പിക്കണം. ഞാൻ ഇക്കാനോട് ജസ്റ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇക്ക നോക്കില്ല. പഠിക്കുന്ന കാര്യം എന്തായാലും മൂപ്പര് നോക്കില്ല. അപ്പോൾ ഞാനിത് പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം ഞാൻ ടയേർഡാവാൻ തുടങ്ങി. കാരണം ഓരോ സബ്ജക്റ്റും പഠിപ്പിക്കുമ്പോഴും മക്കൾ കളിക്കാൻ പോകും, അപ്പുറത്തിപ്പുറത്ത് കളിക്കും, വീണ്ടും പിടിച്ചിരുത്തും. അങ്ങനെ എനിക്കാണെങ്കിൽ ടെൻഷൻ, ആൾക്ക് മാർക്ക് കുറഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് ഫീലാവും. അപ്പോൾ ആളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നുള്ളൊരു ചിന്തയും കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ചെയ്തെന്നറിയോ, എങ്ങനെയൊക്കെയോ ആളെ പഠിപ്പിച്ചു പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം എക്സാമൊക്കെ എഴുതി. അവസാനം ലാസ്റ്റ് എക്സാം വീടൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തു. കാരണം നോമ്പ് വരികയല്ലേ. ഞാൻ ഇക്കാനോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു, എനിക്ക് പറ്റുന്നില്ല, വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, കിച്ചണൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്, ഞാൻ ഈ വയ്യാത്തതൊക്കെ കൊണ്ട്. അപ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇക്ക പറഞ്ഞു, നീ ഒന്നും ചെയ്യണ്ട, എല്ലാം ഞാൻ ചെയ്യാം. മൂപ്പരെ വിശ്വസിച്ചിട്ട് ഞാനൊന്നും ചെയ്യാതെ നിന്നു കേട്ടോ. മൂപ്പരാണെങ്കിൽ ജോലി കഴിഞ്ഞ് വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ മൊബൈലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മൊബൈലിൽ തന്നെയാണ്. പിന്നെ ഓഫീസിൽ നിന്ന് കോള് വരും. വീട്ടിലെത്തിക്കഴിഞ്ഞാലും എപ്പോഴും കോള് തന്നെയാണ്. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീട്ടിലെ കാര്യം നോക്കണം, ഓഫീസിൽ നിന്ന് ഓഫീസിലെ കാര്യം. പിന്നെ അപ്പോൾ അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ആണുങ്ങൾക്ക് വിചാരിക്കുന്നത് നമ്മൾ അവരോടിങ്ങനെ എന്താ പറയുക, എതിർത്ത് സംസാരിക്കുക, അങ്ങനെയൊക്കെ അവർ തെറ്റിദ്ധാരണയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പ്രായത്തിൻ്റെ പ്രശ്നമായിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കാനോട്, എനിക്ക് തീരെ വയ്യ, എനിക്ക് കുനിയാനൊന്നും വയ്യ എന്ന് പറഞ്ഞാൽ പറഞ്ഞു, നീ അവിടെ ഇരിക്കുക, റെസ്റ്റ് എടുക്കുക, എന്തിനാ ജോലി ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, റെസ്റ്റ് എടുത്തു. ഞാൻ വിചാരിച്ചു പിന്നെ ഇക്ക ക്ലീൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഇക്ക ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും ഇക്ക ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അന്ന് ഇക്ക ഹെൽപ്പ് ചെയ്തില്ല, ഇക്ക മൊബൈലിൽ തന്നെ അങ്ങ് മൊബൈലെടുത്ത് തന്നെ അങ്ങനെ ഇരുന്നു. എനിക്കാണെങ്കിൽ തീരെ, നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിൽ നമ്മുടെ ക്യാരക്ടർ ടോട്ടലി മാറ്റം ഉണ്ടാവുമല്ലോ. അതും ഈ പ്രസവ വേദന ഒക്കെ വരുന്ന സമയത്ത് നമുക്കാണെങ്കിലത് ഭയങ്കര ദേഷ്യമൊക്കെ തോന്നാം. എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. ആ ദേഷ്യത്തിൽ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അടുക്കളയൊക്കെ അങ്ങ് പെട്ടെന്ന് പോയി നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ തുടങ്ങി, കുനിഞ്ഞെടുക്കാൻ തുടങ്ങി, എല്ലാം ആ ദേഷ്യത്തിലങ്ങ് എല്ലാം അങ്ങ് ചെയ്തു. ഇതൊക്കെ ഇക്ക നോക്കുന്നുണ്ട്, ഇക്ക കാണുന്നുണ്ട്. എന്നിട്ട് ഇക്ക ഒന്നും മൈൻഡ് ചെയ്തില്ലേ. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനം. പിന്നെ നന്നായിട്ട് വയറ് വേദനിക്കാൻ തുടങ്ങി. വയറ് വേദനിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കാകെ പേടി. ഞാനൊന്നും പറഞ്ഞില്ല, ഈ വാശിയിലും ദേഷ്യത്തിലും ഞാനങ്ങ് മിണ്ടാതെ നിന്നേ. അപ്പോഴേക്കും ഒരാഴ്ച മുമ്പ് എന്നോട് കൺട്രാക്ഷൻ ഉള്ളതുകൊണ്ട് പ്രസവ വേദന എന്നും പറഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് പിന്നെ ഒരു രാത്രി അത്യാവശ്യം കുറച്ച് സമയം അവിടെ നിർത്തിയിട്ട് പറഞ്ഞു ആയിട്ടില്ല, പോയിക്കോന്നും പറഞ്ഞ് വിട്ടതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കുറച്ച് ദിവസം കൂടി കഴിയണം, നീ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാനത് കേട്ടില്ല.
ഞാൻ പറഞ്ഞില്ല, നമുക്ക് വീട് അങ്ങനെ വൃത്തികേടായി കിടക്കുമ്പോൾ ഒരു സമാധാനക്കേട്. ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഫാമിലിയൊക്കെ നാട്ടിലല്ലേ. ജോലിക്കൊരു സ്ത്രീയെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അത് പിന്നെ അതിനേക്കാളും കഷ്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ കഥ വേറെയാണ്, ഞാനൊരു ദിവസം പറയാം. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, എനിക്ക് വേദന. അങ്ങനെ ഞാൻ കിടന്നു. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല, സത്യം പറഞ്ഞാൽ ആ വിഷമത്തിലും കിടന്നു. പ്രഗ്നൻസി ടൈമല്ലേ, ഫുഡ് കഴിച്ചില്ല. അങ്ങനെയൊന്നും ഇക്കാക്കൊരു ഇതൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ കഴിക്കണം, അങ്ങനെയാണ്. അല്ലാതെ നീ കഴിച്ചില്ലേ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. നമ്മൾ ചോദിക്കണം അവർ കഴിച്ചോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എടുത്തു കൊടുക്കണം. പക്ഷെ നമ്മൾ കഴിച്ചോ എന്നുള്ളതൊന്നും ഇക്ക ചോദിക്കാറൊന്നുമില്ല. അങ്ങനെ ഞാനെന്ത് ചെയ്തു, പിന്നെ കിടന്ന് രാവിലെ എണീറ്റ് രാവിലെ പത്തിരിയും, എപ്പോഴും ഇക്കാക്ക് പത്തിരി വേണം കേട്ടോ. പത്തിരി ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കി എല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഇക്ക ടിഫിനൊക്കെ എടുത്തിട്ട് പോയി. പിന്നെ അങ്ങനെ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു. ഞായറാഴ്ചയാണ്, ഇക്കാക്കന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ശനിയാഴ്ച ലീവായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് എനിക്ക് ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ, 10 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് വയറുവേദന തുടങ്ങി. പെട്ടെന്നാണ്, ഈ രാത്രി ജോലിയൊക്കെ ചെയ്തതല്ലേ, ഞാനത്ര ഇതാക്കിയില്ല കേട്ടോ. വാട്ടർ അങ്ങ് ബ്രേക്കായി. അങ്ങനെ വാട്ടർ ബ്രേക്കായി. എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഞാനെന്ത് ചെയ്തെന്നറിയോ, ഇക്കാക്ക് പെട്ടെന്ന് കോൾ ചെയ്തു. ഞാൻ ഇക്കാനോട് പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ഇങ്ങനെ വാട്ടർ ബ്രേക്ക് ആവുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം കുഞ്ഞിൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ ഇവിടെയാണെങ്കിൽ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോകണം. ഞാനതൊക്കെ ആദ്യം തന്നെ പർച്ചേസ് ചെയ്തിരുന്നേ, പക്ഷെ അതൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, എല്ലാം അങ്ങ് പാക്ക് ചെയ്തെടുക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞു. മക്കൾ ചെറുതല്ലേ, മക്കളോട് പറയാൻ പറ്റില്ലല്ലോ. മോനാണെങ്കിൽ ആൺകുട്ടിയാണ്, മോളാണെങ്കിൽ ചെറുത്. അപ്പം ഞാൻ ഇവരോടൊന്നും പറയാൻ പറ്റില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങോട്ടൊന്നും വരരുത് എന്ന് പറഞ്ഞു, ബെഡ്റൂമിലേക്ക് വരരുത്, എൻ്റെ സിറ്റുവേഷൻ ആ ഗതിയിലാണ്, എനിക്ക് വയ്യ, നിങ്ങൾ വരരുത്, പപ്പ വന്നതിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇക്കാക്ക് വിളിച്ചു. ഇക്ക പെട്ടെന്ന് വന്നു. വന്നിട്ട് ആ സമയത്ത് മൂപ്പര് നല്ല ഹെൽപ്പ് ചെയ്തു. നമുക്കിങ്ങനെ ഞാൻ ചിന്തിച്ചത് അതല്ല, ഈ ഒരു സിറ്റുവേഷൻ ആക്കാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് ആ മാസം കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് പ്രസവിക്കാൻ പറ്റുമായിരുന്നു. ആരെങ്കിലും എനിക്ക് ജോലിക്ക് ഹെൽപ്പിന് വെച്ചാലോ, ചെറിയ ഇങ്ങനെ ക്ലീനിങ്ങിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെയാണ് ചിന്തിക്കുന്നത്. അതൊന്നും ഇക്ക ചിന്തിച്ചില്ല. ഇക്കാക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല, അത് വേറെ കാര്യം. വീട്ടുകാരൊന്നും അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കില്ല. അപ്പോൾ അവരൊക്കെ ഒന്നും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ മൂപ്പര് അങ്ങനെ എന്തെങ്കിലും ചെയ്തേനെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സിറ്റുവേഷൻ ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തു കേട്ടോ ആ ഒരു ഡെലിവറിയിൽ. അങ്ങനെ പിന്നെ മൂപ്പര് വന്ന്, മൂപ്പർക്ക് അപ്പോഴാണ് ചിന്ത വന്നത്, അല്ലാ ഇതിങ്ങനെയൊക്കെ ആയിരുന്നോ, ഇവളിത്രയും സ്ട്രഗിൾ ചെയ്തതാണോ എന്നൊക്കെ മൂപ്പര് അപ്പോഴാണ് ചിന്തിക്കുന്നത്. എനിക്കാണെങ്കിൽ വണ്ടി കയറാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ, ഡെലിവറി ഏത് സമയത്തും നടക്കാം. മുമ്പും അങ്ങനെ തന്നെയായിരുന്നു ആയത്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരിക്കലും നിൽക്കരുത്, ഒരു ദിവസം മുമ്പെങ്കിലും വന്നിട്ട് അഡ്മിറ്റ് ആവണം. കാരണം ഞങ്ങൾക്ക് ടൂൾസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട് നീ ഇങ്ങനെ പെട്ടെന്ന് ഡെലിവറി ആവാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നടക്കില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ പ്രസവ വേദനയും ഇതൊക്കെ എടുത്ത് വെക്കണം ഇങ്ങനെയൊക്കെയുള്ള ചിന്ത, ഭയങ്കര വെപ്രാളാണ്.
അങ്ങനെ പിന്നെ ഇക്ക തന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത്, ഞാൻ പറഞ്ഞു ഞാൻ എടുക്കാമെന്നും പറയട്ടെ സാധനങ്ങളൊക്കെ, എനിക്ക് വയ്യ എങ്കിലും അങ്ങനെ എങ്ങനെയൊക്കെയോ എനിക്ക് പേടിയാണ് വണ്ടിയിലിരുന്ന് ഞാൻ വണ്ടിയിൽ പ്രസവം നടക്കുമോ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനാണ്. ഞാനിതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ, വീട്ടുകാരോട് പോലും ഞാൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഇന്ന് പറയുകയാണ്. അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ, എങ്ങനെയൊക്കെയോ ഹോസ്പിറ്റലിലെത്തി. ഞാൻ മെഡിയോർ ഹോസ്പിറ്റലാണ് പോയത്. അവിടെ എത്തിയിട്ട് ഇക്ക തന്നെ വീൽ ചെയർ കൊണ്ടുവരുന്നു, എന്നെ ഇരുത്തുന്നു, ഞങ്ങൾ പോകുന്നു കേട്ടോ. എനിക്കതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെ എടുക്കും അതായിരുന്നു. അങ്ങനെ ഞാൻ പോയി, എന്നെ നേരെ കൊണ്ടുപോയി. അവർ പറഞ്ഞു ഇത് ഓൾമോസ്റ്റ് ഡെലിവറി ആയിട്ടുണ്ട്, പിന്നെ ഒരു 5-10 മിനിറ്റിനുള്ളിൽ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അകത്ത് കയറ്റി. 5-10 മിനിറ്റല്ല, കുറച്ച് സമയം പിടിച്ചു, ഒരു അരമണിക്കൂറൊക്കെ പിടിച്ചു. കാരണം എനിക്ക് ഈ ന്യൂമോണിയ വന്ന വിവരം ഇവർക്കാർക്കും അറിയില്ലായിരുന്നു. ഞാനിത് ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു ന്യൂമോണിയ വന്ന ഒരു പേഷ്യൻറ്റ് 5 വർഷത്തിന് ശേഷമേ പ്രസവിക്കാൻ പാടുള്ളൂ എന്നൊക്കെ എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് അറിയാൻ പറ്റിയത്. ഒരിക്കലും പ്രസവിക്കാൻ പാടില്ല, കാരണം നമുക്ക് അത്രയും റെസ്റ്റ് വേണം, ബോഡിക്ക് റെസ്റ്റ് വേണം, നമ്മുടെ ലങ്സ് കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ ഞാനിതൊന്നും ചിന്തിച്ചില്ല. ഞാനെന്ത് ചെയ്യുന്നറിയാം, അവസാനം ഞാൻ ജീവിക്കുമോ അല്ലെങ്കിൽ മരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ലാസ്റ്റ് മൂമെൻറ്റിൽ എനിക്ക് തോന്നി. എനിക്ക് മുമ്പോട്ട് പോവില്ല എന്നുള്ളൊരു തോന്നൽ. അത് ഞാനിപ്പോഴും ഇക്കാനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഇക്കയുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്നൊക്കെ. കാരണം നമ്മൾക്ക് ഇത് മരിക്കാൻ പോവുമല്ലേ, മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചിന്തിക്കണം, പഠിച്ചോനെ ഈ കുഞ്ഞിനെ ആര് നോക്കും, നമ്മളതൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഡെലിവറി കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ആര് നോക്കും, ഞാൻ പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ സിറ്റുവേഷൻ എന്തായിരിക്കും, മക്കളെന്ത് ചെയ്യും, ഇതൊക്കെ ഞാൻ ആ പ്രസവത്തിനിടയിൽ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറിക്ക് ഹസ്ബൻഡിനെ കൂടെ നിർത്താം. അങ്ങനെ ഇക്കാനെ കൂടെ നിർത്തി കേട്ടോ, ഒരു സപ്പോർട്ടിന് വേണ്ടി നിർത്തിയതാണേ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു ലാസ്റ്റ് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്യുന്നറിയോ, വീഡിയോ നോക്കുകയാണ് ഇരുന്നിട്ട് കേട്ടോ. മൂപ്പർക്കറിയാം ഞാനങ്ങനെ ഭയങ്കരമായിട്ട് കരയില്ല എന്നൊക്കെ മൂപ്പർക്ക് നന്നായിട്ടറിയാം. മൂപ്പര് എന്നോട് പറയാണ്, ഇതൊക്കെ വലിയ സംഭവമാണ്, ഇതിനൊക്കെ വലിയ സംഭവമാക്കാൻ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് കൂളായിട്ടങ്ങ് പോയി. അങ്ങനെ മൂപ്പര് അവിടെ ഇരുന്ന് ഇങ്ങനെ ടിക്ടോക്ക് നോക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമം. ഞാനീ കരയുമ്പോൾ മൂപ്പര് ഈ ടിക്ടോക്ക് നോക്കുമ്പോഴൊക്കെ നമുക്ക് നമ്മുടെ വീട്ടുകാരെ ഓർമ്മ വരും. നമ്മുടെ ഉമ്മയൊക്കെ ആണെങ്കിൽ നമ്മുടെ അങ്ങനെ തല തടവി തരും, കൈ തടവി തരും, സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ നല്ല ഹെൽപ്പ് ചെയ്യൂലേ. ഇതെന്ത് മനുഷ്യനാണ് ഞാൻ അന്ന് ചിന്തിച്ചു പോയി. പക്ഷേ മൂപ്പരെന്ത് ചെയ്തെന്നറിയോ, ഞാൻ ടെൻഷൻ അടിക്കണ്ടെന്ന് വെച്ചിട്ടാണ് മൂപ്പരിത് സില്ലിയാക്കി വിട്ടത്. എനിക്ക് പിന്നെ മനസ്സിലായി. എന്നാലും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല, നമ്മളാരെങ്കിലും കെയർ ചെയ്യുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. ഇത് എനിക്ക് അന്ന് ഒറ്റപ്പെട്ടൊരു ഫീലിംഗായി. ഞാനതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് സ്ത്രീകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാവില്ലേ. അപ്പം എനിക്ക് ഭയങ്കര ഫീലാണത് ആ ഒരു കാര്യമൊക്കെ ചിന്തിക്കുമ്പോഴേ. അങ്ങനെ ഡോക്ടർ വരുന്നുമില്ല. ഡോക്ടർ വരുന്നത് ഇവിടെ ലാസ്റ്റാണ്, സിസ്റ്റേഴ്സാണ്, നേഴ്സുമാരാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ നേഴ്സുമാർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഏകദേശം ഡെലിവറിയുടെ അടുത്തായി, പിന്നെ മെഡിസിൻ വെക്കണം എന്നൊക്കെ പറഞ്ഞു. ഇല്ലെങ്കിൽ ഇത് ഡെലിവറി ആയില്ലെങ്കിൽ സിസേറിയൻ ചെയ്യേണ്ടി വരും. കാരണം കുഞ്ഞ് വയറിനകത്ത് തന്നെ മോഷൻ പോയിട്ടുണ്ട്. അതാണ് ബ്ലാക്ക് കളറിൽ വാട്ടർ ബ്രേക്ക് ആയത്. കളറ് ഡിഫറൻസിലാണ്. വാട്ടർ ബ്രേക്ക് ആയപ്പോൾ എനിക്കതാ ഭയങ്കരമായിട്ട് ടെൻഷനായി. കളറൊരു ബ്ലാക്ക് ഗ്രേ മിക്സ് ആയിട്ടൊരു കളറായിരുന്നു. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവൂലേ. അപ്പോൾ പറഞ്ഞത് കുഞ്ഞു വയറിനകത്ത് തന്നെ മോഷൻ പോയത് കൊണ്ട് നമുക്ക് കുറേ സമയം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒന്നുകിൽ നോർമൽ ഡെലിവറി, നോർമൽ നടക്കുന്നില്ലെങ്കിൽ നമുക്ക് സിസേറിയൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ ഇക്കാനോട് പറഞ്ഞു, അതവർ പറയുന്നത് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം ഡെലിവറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രസവിച്ചു കേട്ടോ. അപ്പോഴും ഡോക്ടർ വന്നിട്ടില്ല. ഡോക്ടർ വന്നത് പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞിനൊക്കെ നേഴ്സുമാരെടുത്ത് അവർ അവരുടെ കയ്യിലെടുത്ത് നമ്മുടെ കയ്യിൽ തന്നു. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴാണ് ഡോക്ടർ വരുന്നത്. വന്നതിന് ശേഷമാണ് അവർ സ്റ്റിച്ച് ഇടുന്നത് കേട്ടോ. സ്റ്റിച്ച് ഇടാൻ മാത്രമാണ് ഡോക്ടർ വരുന്നത്, അതല്ലാതെ ഡ്യൂട്ടി ഡോക്ടറൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ഡോക്ടർ സ്റ്റിച്ചൊക്കെ ഇട്ട് ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയിട്ടോ. നല്ല ഡോക്ടറായിരുന്നു മാഷാ അല്ലാ, നല്ലൊരു ക്യാരക്ടറുള്ള ഒരു ഡോക്ടറായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അങ്ങനെ ഒരു വലിയൊരു സംഭവമാക്കി മാറ്റുന്നില്ല. അപ്പം അങ്ങനെ എൻ്റെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, എല്ലാവരും ഹാപ്പിയായി. കുഞ്ഞിനെ കണ്ടപ്പോഴൊക്കെ എല്ലാവരും ഭയങ്കര സന്തോഷമായി. മോളൊക്കെ ആണെങ്കിൽ പെൺകുട്ടിയാണ് ആൾക്കിഷ്ടം. പക്ഷേ ഇത് ആൺകുട്ടി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച ആൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ ആൾക്ക് ഭയങ്കര ഒരു സന്തോഷം, എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. എല്ലാ ഡെലിവറിയിലും എനിക്ക് ഈ ഒരു പ്രശ്നങ്ങളുണ്ട്. കാരണം വീട്ടുകാരുടെ നാട്ടിലായതുകൊണ്ടും നാട്ടിലുള്ളപ്പോഴും ഞാൻ ഇക്കയുടെ വീട്ടിൽ നിന്നാണ് പോയത്. അപ്പോഴും ഫസ്റ്റത്തെ ഡെലിവറിയും ഞാൻ വലിയ ഹാപ്പി അല്ലായിരുന്നു. പിന്നെ സെക്കൻഡ് ഡെലിവറി ഇവിടെയായിരുന്നു, തീരെ ഹാപ്പി അല്ലായിരുന്നു. തേർഡ് ഡെലിവറിയും സത്യം പറയാലോ, ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല നടക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമാവൂലേ. നമ്മൾ വിചാരിക്കും നമുക്ക് കൂടുതൽ കെയർ കിട്ടും, കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുപോകും. പക്ഷെ ആ ഒരു ഇത് ഡെലിവറിയുടെ സമയത്ത് കിട്ടുന്നില്ല, സത്യമാണ് കേട്ടോ. അപ്പോൾ അതവർക്ക് അറിയുന്നില്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപക്ഷെ ചില ആൾക്കാരുടെ ഹസ്ബൻഡൊക്കെ ഇതുപോലെ ഉണ്ടാവാം, ചില ആൾക്കാർ ഭയങ്കര കെയറിങ് കൊടുക്കുന്നത് കാണാം. എനിക്കറിയില്ല ഇനി ഇങ്ങനെയാണോ എല്ലാ ആണുങ്ങളെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് ഈ ഡെലിവറിയും കഴിഞ്ഞപ്പോൾ ഞാൻ വലിയൊരു കുഞ്ഞിനെ കണ്ടപ്പോഴൊക്കെ ഹാപ്പിയാണ്. പക്ഷെ ആ ഡെലിവറി സ്റ്റേജ് ഞാൻ കടന്നുപോയില്ല, അതിൽ ഞാൻ ഒരിക്കലും ഹാപ്പിയല്ല. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മൂന്നാമത്തെ കുഞ്ഞുണ്ടാവുന്നത്. അപ്പോൾ ഈ ന്യൂമോണിയ വന്നിട്ട് ഡോക്ടറോട് പിന്നീട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരിക്കലും പ്രസവിക്കാൻ പാടില്ലായിരുന്നു, കാരണം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ ആളുടെ ഹെൽത്ത് വളരെ വീക്കായിരിക്കും. അപ്പോൾ ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല, അപ്പോൾ നിങ്ങൾ പറഞ്ഞുമില്ല, എന്തായാലും എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ ചിരിച്ചു കേട്ടോ. ഞാൻ പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ deliverystory. അപ്പോൾ ഞാനിത് പറയാൻ കാരണം കുറേ സ്ത്രീകൾ പേടിച്ച് പേടിച്ച് റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ ഒരു പക്ഷേ ഇത് യൂസ്ഫുൾ ആവും. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ നടന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങൾക്കൊരു ജോലിക്കൊരു ഇത്താനെ കിട്ടിയിരുന്നു, അവരുടെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. ഞാൻ പിന്നെ ഇതിൽ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, നിങ്ങൾ പറ കേട്ടോ. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഹസ്ബൻഡും ഇതുപോലെയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാണോ കെയറിങ് കിട്ടാറ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവാറുണ്ടോ, ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ കെയർ ചെയ്യാറുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സ്റ്റോറി ഇങ്ങനെയാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ കുഞ്ഞിന് 6 മാസം ആവാൻ പോവാണ്. മോനാണെങ്കിൽ ഹാപ്പിയാണ്, ആക്റ്റീവാണ്, മാഷാ അല്ലാ. എക്സ്റേ എടുത്തെന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാത്ത നല്ലൊരു കുഞ്ഞിനെയാണ് നമുക്ക് പടച്ചോൻ തന്നിരിക്കുന്നത്. അതിന് അള്ളാഹിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അള്ളാഹിൻ്റെ ആ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് അതുപോലെയുള്ളൊരു കുഞ്ഞിനെ കിട്ടിയിരിക്കുന്നത്. മാഷാ അല്ലാ, സന്തോഷമാണ്, ഹാപ്പിയാണ്. പക്ഷേ ആളത്യാവശ്യം കുറുമ്പും വാശിയെല്ലാം ഉണ്ട്. ഞാൻ ഇൻഷാ അല്ലാ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. കുറേ സംസാരിച്ചിട്ട് സത്യം പറയാലോ ടയേർഡാവുന്നുണ്ട്, അപ്പോൾ ഒന്നും തോന്നരുത്. അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്. എനിക്കിതൊക്കെ നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. ഡെലിവറി പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഉള്ള എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. കുഞ്ഞെണീച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.